പ്രിയപ്പെട്ടവരെ, ഇപ്പം എന്താ ബനാറസി സ്റ്റോക്ക് ഉള്ളതാണ് കേട്ടോ ഇപ്പോൾ ഇട്ടുതരുന്നത്. ഈ ഒരു റോസ് ഇത് സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ ഷാൾ ഇതാ, ഹെവി ഷാള്. ഷാൾ എല്ലാവർക്കും കാണിച്ചു കൊടുക്കണതാണ്. ഇതാ ഓക്കെ. അതിൻ്റെ പാൻറ്റ് അത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു യെല്ലോ ഇല്ലതൊക്കെ കാണിച്ചു തരാം കേട്ടോ. ഈ യെല്ലോ സ്റ്റോക്ക് ഉണ്ട്, നമ്മൾ ഓപ്പൺ ആക്കി കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇതാ ഈ യെല്ലോ ഇത് സ്റ്റോക്ക് ഉണ്ട്. അതിൻ്റെ പാൻറ്റ് ഷാള് ഇതാ ഈ ഒരു ഷാള്. പിന്നെ അതേ സെയിം ഗ്രീന്, നമ്മൾ യെല്ലോ കണ്ടില്ലേ, അതിൻ്റെ ഗ്രീന് അതേപോലെ സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാണ് മെറ്റീരിയൽ ഗ്രീന്, അതിൻ്റെ പാൻറ്റ് ഷാള് ഇതാട്ടോ ഈ ഷാള്. പിന്നെ ഈ റെഡ് സ്റ്റോക്ക് ഉള്ളതാണ്. ഇതാ ഈ റെഡ്, ഇതിൻ്റെ താഴേക്ക് പ്രിൻ്റ് ഇങ്ങനെയാണ്, പട്ട ഇങ്ങനെയാണ് വരിക കേട്ടോ. ഇതാണ് റെഡിൻ്റെ ഇത്. പാൻറ്റ് ഷാള് കാണിച്ചു തരാം കേട്ടോ. എണ്ണൂറ്റി അമ്പതാട്ടോ പ്രൈസ്. ഇതിൽ തൊള്ളായിരത്തിൻ്റെ ഉണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതൊക്കെ എണ്ണൂറ്റി അമ്പത് തന്നെയാണ് കേട്ടോ. ഇതിൻ്റെ പ്രിൻ്റ് എവിടെ ഇതെവിടെ? ആ ഇതാ എണ്ണൂറ്റി അമ്പത് തന്നെ ഉള്ളൂ കേട്ടോ. അതിൻ്റെ ഷാള് അടിപൊളി ഷാള് പാൻറ്റ്. ഓക്കെ, ഇതാ എണ്ണൂറ്റി അമ്പതിൽ നല്ല അടിപൊളി ഒരു റെഡ് കളർ കേട്ടോ. അതിൻ്റെ ഷാള് ഇതാ ഹെവി ഹെവിയാണ് കേട്ടോ. ഒക്കെ എണ്ണൂറ്റി അമ്പത് കേട്ടോ. എണ്ണൂറ്റി അമ്പതിൽ ഇതാ ഒരു പിങ്ക് നമ്മൾ കാണിച്ച അതേപോലത്തെ റെഡിൻ്റെ ഒരു പിങ്ക് കൂടി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഇതാ ഈ ഒരു പിങ്കാണ് സ്റ്റോക്കുള്ളത്. അതിൻ്റെ കൂടെ അതിൻ്റെ ഷാൾ ഇതാ ഹെവി ഷാൾ കേട്ടോ. പിന്നെ ഇനി കാണിക്കാൻ പോകുന്ന രണ്ടെണ്ണം തൊള്ളായിരം കേട്ടോ റേറ്റ്. ഞാൻ കാണിച്ചു തരാം. ഇതാ ഇതാണ് അതിൻ്റെ വർക്ക് വരുന്നത് കേട്ടോ. ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇതതിൻ്റെ ഷാൾ ഇതാ തൊള്ളായിരം കേട്ടോ. തൊള്ളായിരത്തിലൊരു മോഡലും കൂടി ഉണ്ട്. ഇതാണ് ഒന്ന് കേട്ടോ. ഓക്കെ, അതിൻ്റെ പാൻറ്റ് ഷാൾ ഇതാ. അപ്പം ഇതിന് ഏതെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പറഞ്ഞോളൂ കേട്ടോ. Okay, thank you.